Kozhikode അരീക്കാടിന് സമീപം റെയിൽവേ ട്രാക്കിൽ വീണ്ടും മരം വീണു. ഡീസൽ പ്ലാന്റിന്റെ പിൻവശത്തായാണ് മരം വീണത്. ഇന്നലെ ട്രാക്കിൽ മരം വീണ് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിരുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് റെയിൽവേ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം സ്ഥലത്തെത്തിയിട്ടുണ്ട്. AK Abhilash സ്ഥലത്ത് നിന്ന് ചേരുന്നുണ്ട്. AK Abhilash, ഇത് ഗതാഗത തടസ്സമുണ്ടാക്കില്ലല്ലോ അല്ലേ?
ഡോക്ടർ അരുൺ, തണുത്ത കാറ്റ് മാത്രമല്ല, ചുഴലിക്കാറ്റും കൊടുങ്കാറ്റുമാണ് കോഴിക്കോട് പല മേഖലയിലും ഉണ്ടാവുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ അരീക്കാട് ഇന്നലെ ഈ റെയിൽവേ ട്രാക്കിൽ മരം വീണതിന് തൊട്ടടുത്ത് ഏതാണ്ട് 300 മീറ്റർ മാത്രം അകലെ വീണ്ടും വലിയൊരു മരം കടപുഴകി വീണ് ട്രാക്കിലേക്ക് വീണിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ വൈദ്യുതി ബന്ധം താറുമാറായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ അത് പുനഃസ്ഥാപിക്കാനുള്ള പ്രവൃത്തിയാണ് നടക്കുന്നത്. റെയിൽവേ എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ വിഭാഗം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നലത്തെ സംഭവത്തിന് ശേഷം ഇന്ന് രാവിലെ 5 മണിയോട് കൂടിയാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം ഏതാണ്ട് 3 മണിക്കൂർ പിന്നിടുമ്പോൾ 8, 8:15 കൂടിയാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ മരം വീണിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധി മരങ്ങൾ, അതായത് അപകടാവസ്ഥയിലായ നിരവധി മരങ്ങൾ ഇവിടെയുണ്ട്. അത് മുറിച്ചു മാറ്റാനൊക്കെ നിർദ്ദേശമൊക്കെ നേരത്തെ കൗൺസിലറുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും റെയിൽവേ അത് അവഗണിച്ചു എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഏതായാലും ഇപ്പോൾ ആ അവഗണനയ്ക്കുള്ള ഒരു അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. കൂടുതൽ വിമർശനങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നു. ഏതായാലും ഇപ്പോൾ കോഴിക്കോട് ഷൊർണൂർ ഭാഗത്തേക്കുള്ള ആ ട്രാക്കിലാണ് ഇപ്പോൾ ഈ മരം വീണിരിക്കുന്നത്. ഏതാണ്ട് 1 മണിക്കൂറിലേറെ സമയമായി ഇപ്പോൾ ഗതാഗതം വീണ്ടും സ്തംഭിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഷൊർണൂർ കോഴിക്കോട് ഭാഗത്തേക്കുള്ള ട്രെയിൻ ഗതാഗതം സാധാരണ പോലെ നടക്കുന്നുണ്ട്. ഒരു ഭാഗത്തേക്കുള്ള ട്രെയിനാണ് ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. നേരത്തെ മരം വീണ സമയത്ത് ഇത്തരത്തിൽ വൈദ്യുതി ബന്ധം അതേ നിലയിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് വലിയ അപകടമുണ്ടാക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട്. ഇവിടെ മരം മുറിച്ചു മാറ്റുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ നമ്മളോട് സംസാരിച്ചിരുന്ന കൗൺസിലർ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എപ്പോഴായിരുന്നു ഈ സംഭവം?
ഇതൊരു 8 മണിയോട് കൂടിയായിരുന്നു ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നേരെ നല്ലൊരു കാറ്റ് വീശിയതിനെ തുടർന്നിട്ട് ഒന്നായിട്ട് മരം ട്രാക്കിലേക്ക് വീണ്ടും വീഴുകയായിരുന്നു.
നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു മരം മുറിച്ചു മാറ്റിയില്ലെന്നോ.
ഇതന്നെ ഞങ്ങൾ വലിയ പ്രയാസത്തോടു കൂടിയാണ് പറയുന്നത്. ഇതൊക്കെ മുന്നേ ഈ കേന്ദ്ര റെയിൽവേ നോക്കേണ്ട കാര്യമല്ലേ? കാരണം ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിങ്ങി പാർക്കുന്ന ഒരു ഏരിയ, ഈ റെയിൽവേ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർ, ഇതൊക്കെ ട്രെയിനിൻ്റെ മുകളിൽ വന്ന് വീണാലുള്ള സ്ഥിതിഗതിയൊക്കെ എന്തൊക്കെയാ?
തീർച്ചയായിട്ടും റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള അലംഭാവം ഉണ്ടായി എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം മരം മുറിക്കണമൊക്കെ നിർദ്ദേശം നേരത്തെ നൽകിയിരുന്നു, പക്ഷേ അത് അവഗണിക്കപ്പെട്ടു. ഏതായാലും ഇപ്പോൾ ഈ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ഒരു നീക്കം തന്നെയാണ് നടക്കുന്നത്. മരം മുറിച്ചു മാറ്റുകയാണ്. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് ഈ മരം മുറിച്ചു മാറ്റുന്ന പ്രവർത്തികൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ റെയിൽവേ ഇലക്ട്രിക്കൽ വിഭാഗം, എഞ്ചിനീയറിംഗ് വിഭാഗം ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവർ ഈ വൈദ്യുതി കമ്പികൾ പുനഃസ്ഥാപിക്കാനുള്ള നീക്കമാണ് അവിടെ നടത്തുകയും ചെയ്തത്. ഏതാണ്ട് ഒരു മണിക്കൂറിനകം തന്നെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ റെയിൽവേയുമായി ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തത്. അരുൺ,
ഇപ്പോൾ ഒരു പാതയിലൂടെ തീവണ്ടി കടന്നു പോകുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഒരു പാതയിലൂടെ, അതായത് ഷൊർണൂരിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള പാതയിലൂടെ ട്രെയിൻ കടത്തിവിടുന്നുണ്ട്. മറുഭാഗത്താണ്, അതായത് കോഴിക്കോട് നിന്നും ഷൊർണൂർ ഭാഗത്തേക്കുള്ള ട്രെയിൻ പാളത്തിലാണ് ഇപ്പോൾ ഈ മരം വീണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്കുള്ള ഒരു ട്രാക്കിലേക്കുള്ള ഗതാഗതം മാത്രമാണ് സ്തംഭിച്ചിരിക്കുന്നത് എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഏതായാലും ഇത് തന്നെ പുനഃസ്ഥാപിക്കാൻ ഒരു നീക്കം നടത്തുന്നു. ഏതായാലും ഇന്നലെ ഷൊർണൂരിൽ നിന്ന് വന്ന എഞ്ചിനീയറിംഗ് വിഭാഗം ഇവിടെ കോഴിക്കോട്ടുണ്ടായിരുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രവൃത്തികൾ വളരെ പെട്ടെന്ന് തന്നെ ആരംഭിക്കാൻ കഴിഞ്ഞു എന്നതും ആശ്വാസകരമായ ഒരു കാര്യം കൂടിയാണ്. ഏതായാലും ഒരു മണിക്കൂറെങ്കിലും ഇതിന് വേണ്ടി വരുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ റെയിൽവേ അധികൃതരുടെ ഭാഗത്ത് വരുന്നത്. അതോടൊപ്പം തന്നെ നിരവധി മരങ്ങൾ ഇവിടെ ഇങ്ങനെ അപകടാവസ്ഥയിലുണ്ട്.
ഇലക്ട്രിക് ലൈനിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
അത് മുറിച്ചു മാറ്റണമെന്നുള്ള ആവശ്യം. തീർച്ചയായിട്ടും ഇലക്ട്രിക് ലൈനുകൾ പൊട്ടിയിട്ടുണ്ട്. അത് പുനഃസ്ഥാപിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ഈ ഇലക്ട്രിക്കൽ വിഭാഗം നടത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, അവർ അതിന് ആവശ്യമായ വണ്ടിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുകളിൽ കയറി നിന്നുകൊണ്ട് അത് പുനഃസ്ഥാപിക്കാനുള്ള പ്രവൃത്തിയാണ് നടത്തുന്നത്. അതായത് ആവശ്യമെങ്കിൽ ലൈൻ മാറ്റി സ്ഥാപിക്കാൻ അടക്കമുള്ള ക്രമീകരണങ്ങളുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ഇന്നലെയും ഇത്തരത്തിൽ തന്നെ വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ അവർ നടത്തിയിരുന്നു. അതിന് സമാനമായ നിലയിൽ തന്നെയാണ് ഇപ്പോൾ വൈദ്യുതി കമ്പികൾ മാറ്റി സ്ഥാപിക്കാനുള്ള ശ്രമം നടത്തുന്നത്. പക്ഷേ ഈ മരങ്ങൾ പൂർണ്ണമായും മുറിച്ചു മാറ്റിയതിന് ശേഷം മാത്രമേ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ കഴിയൂ. അതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. റെയിൽവേ ട്രാക്കിന്റെ മുകളിലേക്കും അതോടൊപ്പം തന്നെ വൈദ്യുതി കമ്പികൾക്ക് മുകളിലേക്ക് വീഴിക്കുന്ന മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്.
ഓക്കെ, അഭിലാഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നു. കോഴിക്കോട്ടാണ് ഇന്നലെ മരം വീണ സ്ഥലത്ത് ഇന്നലെ 3 മരമാണ് വീണത്. അതിന് തൊട്ട് പിന്നിലായിട്ട് വീണ്ടും ഒരു മരം റെയിൽവേ ട്രാക്കിലേക്ക് വീണിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ഭാഗത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായിട്ടും തടസ്സപ്പെട്ടിരിക്കുന്ന നിലയാണ്. ഒരു 1.5 മണിക്കൂർ എടുക്കും ഇനി ഈ മരം പൂർണ്ണമായിട്ടും അവിടെ നിന്ന് മുറിച്ചു മാറ്റി അവിടെ നിന്നും പുതിയ കേബിളുകൾ കൊണ്ടുവന്ന് ഇലക്ട്രിക്കൽ വിഭാഗം സ്ഥലത്തെത്തി അത് പുനഃസ്ഥാപിക്കാൻ. അപ്പം അത്രയും സമയമെടുക്കുമെന്നുള്ളതാണ്. അപ്പോൾ തീവണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. മരം വീഴാനുള്ള സാധ്യതയുണ്ട്, മണ്ണിടിച്ചിലിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീവണ്ടി ഗതാഗതം പെട്ടെന്ന് നിങ്ങൾ പോകാനാണെങ്കിൽ തീവണ്ടി ഗതാഗതത്തിൽ നിങ്ങൾ ആശ്രയിച്ചോളൂ. പക്ഷേ തടസ്സം നേരിടാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ 3-3.5 മണിക്കൂറാണ് തീവണ്ടികൾ വൈകിയത്. ഇന്നിപ്പോൾ ഒരു 1.5 മണിക്കൂർ കൂടി ഈ ഒരു വശത്തേക്കുള്ള തീവണ്ടികൾ വൈകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അഭിലാഷ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രാക്കിൽ മരം വീണ് ഇന്നലെ ഏകദേശം 3 മണിക്കൂറാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. അഭിലാഷ്, ഒരിക്കൽ കൂടി ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കറിയാൻ ഏത് ദിശയിലേക്കുള്ള തീവണ്ടികളായിരിക്കും വൈകാൻ സാധ്യതയുള്ളത്? കോഴിക്കോട്ടേക്കുള്ളതോ അതോ ഷൊർണൂരേക്കുള്ളതോ?
ഡോക്ടർ അരുൺ, കോഴിക്കോട് നിന്നും ഷൊർണൂർ ഭാഗത്തേക്കുള്ള ട്രാക്കിലാണ് മരം വീണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്കുള്ള ട്രെയിനുകളായിരിക്കും വൈകുക. അതേസമയത്ത് ഫറൂഖിൽ നിന്നും അതോടൊപ്പം തന്നെ കല്ലായിൽ നിന്നും മറ്റേ ട്രാക്കിലേക്ക് തന്നെ വാഹനങ്ങൾ എത്തിച്ച് അതിലൂടെ കടത്തിവിടാനുള്ള സൗകര്യങ്ങൾ ചെയ്തിരുന്നു. ഇതിന് സമാനമായ രീതിയിലായിരുന്നു ഇന്നലെയും ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അതിന് സമാനമായ രീതിയിൽ തന്നെയായിരിക്കും ഇന്നും. അതായത് ഏതെങ്കിലും തരത്തിൽ ട്രെയിനുകൾ വൈകുമോ എന്ന് അറിയാൻ കഴിയില്ല. കാരണം ഏതായാലും ഈ സമയത്ത് മറ്റേ ട്രാക്കിൽ കൂടി തന്നെ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നീക്കം റെയിൽവേയുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഏതായാലും ഈ ട്രാക്കിൽ, അതായത് കോഴിക്കോട് നിന്നും ഷൊർണൂർ ഭാഗത്തേക്കുള്ള ട്രാക്കിൽ ഇപ്പോൾ ഈ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ നടക്കുകയാണ്.
ഒരു ആശ്വാസമുള്ളത് 2 ട്രക്കിലും വീണിട്ടില്ല, ഒരൊറ്റ ട്രക്കിൽ മാത്രമാണ് വീണിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം.
ഈ
ഇപ്പോൾ നിലവിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്, പക്ഷേ എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കും.
നിലവിലുള്ള ഒരു ലൈനിലേക്ക് മറ്റു തീവണ്ടികൾ കടത്തിവിടും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അരീക്കോടിനടുത്താണ് ഇപ്പോൾ ഈ അപകടം നടന്നിരിക്കുന്നത്. മരം വീണത് അരീക്കാടിന് സമീപത്താണ്. ഇലക്ട്രിക്കൽ വിഭാഗം സ്ഥലത്തെത്തി മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് റിപ്പോർട്ടർ ടിവിയിലൂടെ പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.